നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് ചതയം നാളുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കാണുന്നത്. നിങ്ങളുടെ കർമ്മരംഗത്ത് അത്ര അനുകൂലമല്ലാത്ത മാറ്റങ്ങൾ പലതും ഉണ്ടാകാം. ജീവിതത്തിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ പെട്ടെന്ന് കാര്യങ്ങളൊന്നും മുമ്പോട്ട് പോകുന്നില്ല എന്നുള്ള അവസ്ഥയുണ്ടാകാം. മനപ്രയാസങ്ങൾക്ക് ഇടയുണ്ട്. യാത്രാക്ലേശവും അലച്ചിലും ശാരീരിക ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. സാമ്പത്തിക നഷ്ടങ്ങൾക്കും സാധ്യത ഉണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ അനുഭവപ്പെടും. കാലതാമസവും ഉണ്ടാകാം. അന്യ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും ഈ തടസ്സങ്ങളും കാലതാമസങ്ങളുമൊക്കെ ഉണ്ടായേക്കാം. അങ്ങനെയുള്ള പരിശ്രമങ്ങളിൽ സാമ്പത്തിക നഷ്ടങ്ങളോ മറ്റു പോരായ്മകളോ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കുക. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ ശ്രമിക്കുന്നവർക്ക് ആ വിഷയത്തിൽ വളരെ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ഇറങ്ങുവാൻ പാടുള്ളൂ. ഇല്ലാത്ത പക്ഷം പല പരാജയങ്ങൾക്കും ഇടയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയുണ്ടാകുമെന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കച്ചവടങ്ങൾ ചെയ്യുന്നവർ നഷ്ടങ്ങൾ ഒഴിവാക്കാൻ വളരെ സൂക്ഷിക്കേണ്ടതാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ബന്ധങ്ങൾ നിലനിർത്തി കൊണ്ടുപോകുന്നതിന് വളരെ നല്ല പരിശ്രമം ആവശ്യമായിട്ട് കാണുന്നുണ്ട്. ദീർഘകാലമായി മനസ്സിൽ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നടന്നേക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നിർണായകമായ മാറ്റങ്ങൾക്ക് കാരണമായേക്കാവുന്ന ചില വഴിത്തിരിവുകൾ ഉണ്ടാകാവുന്ന സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ അനുഭവപ്പെടുന്നതിനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് ജനനത്തീയതിയും സമയവും അനുസരിച്ച് സമഗ്രവും സമ്പൂർണവുമായ ഒരു രാശി വിചിന്തനം നടത്തി ഉചിത പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്.